Swagathamad ഓവർപാസിന് വയഡക്റ്റ് പാലം ടച്ചാകാൻ ഇനി ഈ കുറഞ്ഞ വർക്കുകൾ മാത്രം. പുതിയ തരം മെഷീൻ വെച്ച് പാറകളൊക്കെ പെട്ടെന്ന് പൊട്ടിച്ച് മാറ്റുന്ന ഒരു കിടിലം വ്യൂ. ബ്രിഡ്ജിന് മുകളിൽ ഓൾസിട്ട് വെച്ച് ഓസ് വെക്കുന്ന വർക്കുകളും തുടങ്ങി. വയഡക്റ്റ് ബ്രിഡ്ജിന്റെ തായ്ഭാവം കണ്ട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ ആ ചെറിയൊരു വീഡിയോയും കാണിച്ച് നമുക്ക് തുടങ്ങാം സ്വാഗതമാട് ചിനക്കൽ ഭാഗത്തുനിന്നും. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ സ്വാഗതമാട് ബൈപ്പാസിന്റെ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ബൈപ്പാസിന്റെ തുടക്കം ചെനക്കലിൽ നിന്നും സ്വാഗതമാട് ഓവർപാസിന്റെ മുകളിൽ ഫൈനൽ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ് ഫിനിഷിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ചെറുശോല ഭാഗത്തേക്കുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് ഇനി റോഡിന്റെ വർക്കുകൾ പൂർത്തീകരിക്കാനുള്ളത്. കഴിഞ്ഞാൽ ആ ടാറിംഗ് വർക്ക് ഒരു 100-200 മീറ്ററുള്ള ടാറിംഗ് വർക്ക് മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിതിൻ്റെ തായ് ഭാഗത്ത് നിന്ന് കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. കരിം പാറ ആയതുകൊണ്ട് തന്നെ പൊട്ടിച്ച് മാറ്റുകയാണ്. പലതരം മെഷീനറീസ് ഉപയോഗിച്ച് പുതിയതൊരു യന്ത്രവുമായിട്ടാണ് KNRSL അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ കുറഞ്ഞ നേരം നമ്മൾ തായ് ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ ചെനക്കൽ ഭാഗത്ത് നിന്ന് വീഡിയോ തുടങ്ങുകയാണ്. ഇവിടെ നിങ്ങൾ കാണാൻ നെയിം ബോർഡുകൾ, ഇരുവശത്തും ക്രാഷ് ബാരിയർ, സെൻട്രത്തെ ഡിവൈഡർ, ഇനി ഫൈനൽ ടാറിംഗ് വർക്ക് നടക്കാറുണ്ട്. അതുപോലെ ഇരുവശത്തുമുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അതിന് മെയിൻ സ്ലാബിൻ്റെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിൻ്റെ ഇരുവശ ചുമരുകൾ ഈ ഒരു ഭാഗത്ത് സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് അതിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൈവരി സ്ട്രീറ്റ് ലൈറ്റ് വർക്കുകളും അതും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓവർപാസിൻ്റെ അടിഭാഗത്ത് ചുമരിൻ്റെ പെയിന്റിംഗ് വർക്കുകളാണ് ഉള്ളത്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് കണ്ട ആ കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് ഇനി ടാറിങ് ചെയ്യാനുള്ളത്. അപ്പോൾ വളരെ ടഫായ ഒരു ഏരിയയാണ്. നമ്മളിതിൻ്റെ തുടക്കത്തിൽ സ്വാഗതമാട് റോഡ് വർക്കിൻ്റെ ആ തുടക്ക സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അന്ന് ഈ ഒരു ഏരിയയിൽ ഇവിടുത്തെ ഒരു ഹൈറ്റ് നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു 19ഓളം മീറ്റർ ഹൈറ്റിൽ നിന്നാണ് ഇരുവശവും വെട്ടിയിറക്കി ആറുവരിപ്പാതയുടെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി ഈ കാണുന്ന ഈ കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് ഇനി വർക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടൊക്കെ ഏകദേശം ഒരു 2-3 മീറ്റർ ഹൈറ്റിൽ ഉണ്ടായിരുന്നു. അതൊക്കെ താന്നു ഇനി ആ ഒരു 1.5 മീറ്റർ ഹൈറ്റിൽ മാത്രം അതും കൂടി ക്ലീനാക്കി ഇവിടുത്തെ മെറ്റലിട്ട് മണ്ണ് കമ്പാക്റ്റിങ് മെറ്റൽ വർക്കുകളും അതുപോലെ ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. അവിടെ തകൃതിയായിട്ട് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. KNRSലെ ഒരു പലതരം മെഷീൻസുകൾ ഇവിടെ എത്തി അതിൻ്റെ വർക്കുകൾ പെട്ടെന്ന് കരിമ്പാറകൾ പൊട്ടിച്ച് മാറ്റുന്ന പുതിയ തരം മെഷീൻ ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോകളൊക്കെ കുറഞ്ഞ നേരം ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം, ചെറുശോലയിട്ട് ചെയ്യുന്ന പാലത്തിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് ഇരുവശത്ത് 3 ലൈനിക്കുള്ള ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ ചെയ്യാനുള്ളത്. അതുപോലെ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ പാലത്തിൻ്റെ അടിഭാഗത്തു നിന്നുള്ള ആ ഒരു കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ കുറഞ്ഞ നേരം ഈ വർക്കുകളൊക്കെ ഒന്ന് കണ്ടുനോക്കി.
അപ്പോൾ അതൊക്കെ പുതിയൊരു മോഡൽ കേട്ടോ. ഇതിൻ്റെ ഡ്രില്ല് ഉപയോഗിച്ച് പൊട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൈലിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന തരം ആ ബിറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് പൊട്ടിച്ച് മാറ്റുന്നത്. അതുപോലെ തന്നെ വെള്ളമൊക്കെ അടിച്ച് കൊടുക്കുന്ന ഒക്കെ അതിന്മേൽ സംവിധാനിച്ചിട്ടുള്ള ഒരു പുതിയ തരം മെഷീനാണ്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മാത്രമാണ് ഇനി കാര്യമായിട്ട് വർക്കുള്ളത്. അതിൻ്റെ പണികളാണ് പെട്ടെന്ന് പൂർത്തീകരിക്കുന്നത്. നമുക്കറിയാം, സ്വാഗതമാട് ബൈപ്പാസിലെ ചെനക്കൽ നിന്നും മമ്മാലിപ്പടി വരെയുള്ള ഈ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഈ റോഡിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ നിങ്ങളെ കാണിച്ചതാണ്. നമ്മൾ ഇതുവഴി തന്നെ കടന്നു പോയിരുന്നത്. ഇപ്പോൾ വാഹനങ്ങൾക്ക് ഫോർ വീൽ വരെ ഇതിലെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ മമ്മാലിപ്പടി കഴിഞ്ഞ് എടരിക്കോട് പാലച്ചിറമാട് കോയിച്ചന ഭാഗത്തൂടെ കടന്ന് നമുക്ക് കക്കാട് വരെ ഇപ്പോൾ വാഹനങ്ങൾക്ക് പോകാൻ പറ്റും. ആ രീതിയിൽ റോഡിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ കാണുന്ന കുറഞ്ഞ വർക്കുകൾ ഒരുപക്ഷെ അടുത്ത ഘട്ടം നമ്മൾ വരുമ്പോൾ ഇവിടുത്തെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് പൂർത്തീകരിച്ച് മെറ്റലിട്ട് ടാറിംഗ് വർക്കുകളും ഫൈനൽ ടാറിംഗ് വർക്കും കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇനി ഇതുവഴിയായിരിക്കും കടന്നു പോവുക. അത്രക്കും വേഗതയിലുള്ളൊരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ഈ ചുമരിൻ്റെ ഡ്രെയിനേജ് വർക്കുകൾ അടിഭാഗത്തൊക്കെ കഴിഞ്ഞ് നോക്കിയാൽ, അതുപോലെ തന്നെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ നമുക്കിനി പറഞ്ഞതുപോലെ സ്വാഗതമാട് വാഹനങ്ങൾ കുതിക്കുന്ന ആ ഒരു കിടിലം വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ള വർക്ക് സ്വാഗതമാട് ബൈപ്പാസിൻ്റെ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗമാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ നിങ്ങളെ കാണിക്കാനുള്ളത്. അതിൻ്റെ വർക്കിൽ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, ഇരുവശത്തെ ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകൾ മാത്രമാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരുന്ന വർക്കുകളും ഇനി അവിടെ നടക്കാനുണ്ട്. അതുപോലെ അടിഭാഗത്ത് പാലത്തിന് നേരെ തായ് ഭാഗത്ത് നിന്ന് ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. തായ് ഭാഗത്ത് ഈ ഇരുവശത്തും പാലത്തിൻ്റെ സൈഡ് ചെരിച്ചുള്ള കരിങ്കലിൻ്റെ പടവ് കഴിഞ്ഞ് പകുതിയോളം എത്തിയിട്ടുണ്ട്. ഇനി പകുതി ഭാഗത്തിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിൻ്റെ പകുതി ഭാഗം കഴിഞ്ഞതാണ് നിങ്ങളെ കാണിച്ചിരുന്നത്. ഇനി അവിടുന്ന് ചെറുശോല ഭാഗത്തേക്ക് വീണ്ടും വർക്കുകൾ നടക്കാനുണ്ട്. ആ ഒരു വീഡിയോ ഒക്കെ നമ്മളിതിൻ്റെ തായ് ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ ഓവർപാസ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഇവിടുന്ന് സൂമിങ്ങിലൂടെ ഒന്ന് മൊത്തത്തിൽ നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ ആറുവരിപ്പാത ടാറിംഗ് വർക്ക് തുടങ്ങുന്നത് ഇവിടെ അവസാനിക്കുന്നത് മമ്മാലിപ്പടി വരെ ആറുവരിയുടെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ ബാരിയറിൻ്റെ ഇരുവശത്തും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളും ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റും വെച്ച് വന്നിട്ടുണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിൻ്റെ വർക്കുകളൊന്നും ആയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് വൈറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഇതിൻ്റെ സൈഡിലൊക്കെ വെള്ളം ഒഴുക്കി വിടുന്നതിന് വേണ്ടിയുള്ള ആ ഒരു നെറ്റ് വെച്ച് പോകുന്ന വർക്കുകളാണ്. ഓസൊക്കെ ഇട്ട് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. അതിന് വേണ്ടി ഹോൾസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടോ. അപ്പോൾ ഇതിലേക്ക് ആ നെറ്റൊക്കെ വെച്ച ആ പൈപ്പ് ഇറക്കി വെച്ച് അതിൻ്റെ ചുറ്റിലും കോൺക്രീറ്റ് ഇടുന്ന കോൺക്രീറ്റൊക്കെ ഇട്ടതിന് ശേഷം ഇനി ഇവിടെ 3 നിലയിലേക്കുള്ള ട്രാക്ക് ഇരുവശത്തും ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് പൊക്കി നോക്കിയിട്ട് നല്ല വെയിറ്റാണ് നോക്കി. അപ്പോൾ ഇവിടെ ആ ഏരിയ വരെ ഹോൾസ് ഇട്ട് പോയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇങ്ങനെ അത് ഇറക്കി വെക്കും.
വേണ്ട.
അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇനി ഇതിൻ്റെ മുകളിൽ താഴേക്കുള്ള ആ ഒരു വീഡിയോ കണ്ടോ നിങ്ങൾ, എത്ര ഹൈറ്റിലാണ് ഈ പാലം നിൽക്കുന്നതെന്നൊക്കെ ഒന്ന് കാണാം. നമുക്കറിയാം മലപ്പുറം ജില്ലയിൽ വലിയ 2 വയഡക്റ്റ് വരുന്ന പാലത്തിൽ ഏറ്റവും വലിയ പാലമാണ് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജ്. അത് കഴിഞ്ഞാൽ സ്വാഗതമാട് ബൈപ്പാസിൻ്റെ ഈ ഒരു പാലവും. അപ്പോൾ ഇവിടെ നിന്ന് നോക്കി നിങ്ങൾ, ഇവിടെയൊക്കെ അതിൻ്റെ വർക്കുകൾ, ടാറിങ് വർക്കുകൾ, ബാരിയറിൻ്റെ പെയിൻറ്റ് വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വന്നിട്ടുണ്ട്, സൈൻ ബോർഡുകൾ, CCTV ക്യാമറകൾ വെച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ബ്രിഡ്ജിൻ്റെ ലാസ്റ്റ് വരുന്നത് ചെറുശോല കഴിഞ്ഞാൽ വയലിലൂടെ ആണ് പാറമ്മൽ ക്ലാരി. അത് കഴിഞ്ഞാൽ Mammalippadi fly over. Mammalippadi fly ഓവറിന് ഇന്നത്തെ ഒരു വീൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നതിൽ ഫ്ലൈ ഓവറിൻ്റെ തായ്ഭാഗം നിങ്ങളെ കാണിക്കുക എന്നതാണ്. കാരണം ഇതുവരെ നമ്മളിതുവഴി ഇങ്ങനെ കടന്ന് എടരിക്കോട്, പാലച്ചിറമാട്, കോയിച്ചിറ ഭാഗത്തേക്ക് കടന്നു പോകാറാണുള്ളത്. ഇത് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കുന്നത് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ തായ്ഭാഗം എത്രത്തോളം വീതി വിസ്താരങ്ങളാണുള്ളത്. നമുക്കറിയാം കുറ്റിപ്പുറം എടരിക്കോട് റോഡിന് പോകുന്ന ഭാഗത്താണ് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് അടിഭാഗമൊക്കെ ചുറ്റിക്കറങ്ങിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ ബ്രിഡ്ജിൻ്റെ എൻഡിൽ ലാസ്റ്റിൽ എത്താനായിട്ട് ചെറുശോലയിൽ ചെനക്കൽ കഴിഞ്ഞ് സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചെറുശോല വരെയാണ് ബ്രിഡ്ജുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ എത്തി. ഇനി ഇതിൻ്റെ താഴേക്ക് പോകാനുള്ള വഴിയിട്ടുണ്ട്, എക്സിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ളവർക്കൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി വരാനുള്ള ആ ഏരിയയിലൂടെ പാലത്തിൻ്റെ അടിഭാഗത്തേക്ക് നമുക്ക് കടന്നു പോകാം. അപ്പോൾ എത്രത്തോളമാണ് അടിയിലുള്ള പില്ലറിനുള്ള പെയിൻറ്റും വർക്കുകൾ, ഗർഡുള്ള ഗ്രേ കളർ പെയിൻറ്റ് അതൊന്നും ആയിട്ടില്ല കേട്ടോ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് പൊടിപ്പാറും വർക്കുകളാണ്. നമുക്ക് ബൈക്ക് ഓടിച്ച് പോകാൻ തന്നെ വളരെ പ്രയാസം കേട്ടോ. കാരണം നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും ടോറസ് ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കാൻ നല്ല പൊടിയാണ്, അതിൽ വലിയ ടഫാണ്. എങ്കിലും ഞാനിതിൻ്റെ അടിഭാഗത്തേക്കുള്ള ആ കുറഞ്ഞ ഏരിയ കാണിച്ചിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും മെയിൻ റോഡിലേക്ക് കയറാം. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾ, ഇവിടെയൊക്കെ ഇനിയും ഇരുവശത്തും രണ്ട് ഭാഗത്തും ഈ മെറ്റൽ കരിങ്കല്ലൊക്കെ വെച്ച് പടുക്കാനുണ്ട്. ആ ഒരു ഏരിയയിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാണിച്ചിരുന്നു, അങ്ങോട്ട് പോകാൻ കഴിയണില്ല, കാരണം അത്രയും പൊടിയാണ്. ടോറസ് ലോറികൾ അങ്ങോട്ട് പാസ് ചെയ്തിട്ട് നോമ്പൊക്കെയല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ടാണ് ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ അടിയിലുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അടിയിൽ pier cap, pillar, pier cap, ഗർഡറിന് മാത്രം ഗ്രേ കളർ കുറഞ്ഞ ഭാഗം അടിച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ പില്ലറും പീർ ക്യാപ്പിനുള്ള പെയിൻറ്റും വർക്കുകളുണ്ട്. അടിഭാഗത്തുനിന്ന് ലെവൽ ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെനക്കൽ സ്വാഗതമാട് പാലത്തിൻ്റെ ആ തുടക്ക ഏരിയയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറഞ്ഞ ഏരിയയിൽ മാത്രമാണുള്ളത്. ഏതായാലും അടുത്ത ഘട്ടം ആ ഒരു വർക്കുകളൊക്കെ പൂർത്തീകരിച്ചതായിരിക്കും നിങ്ങളെ ഞാൻ കാണിക്കുക. അങ്ങനെ നമ്മൾ ടോറസ് ലോറിനെ മറികടന്ന് പെട്ടെന്ന് മുന്നോട്ട് പോകട്ടെ, കാരണം പൊടി ഒരു രക്ഷയില്ല. ഏതായാലും ഇവിടെയൊക്കെ സൈഡിലൊക്കെ ചുമര് ബ്ലോക്ക് പതിച്ച് ഏകദേശം ഒരു 10-25ഓളം ബ്ലോക്കിന് അതിൽ വന്നിട്ടുണ്ട്. അതുപോലെ ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വന്നിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒരു സർവീസ് റോഡ് ടാറിങ് വർക്കും ചെയ്യാനുണ്ട്. അങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കിടിലം വ്യൂ ആണ് അടുത്ത് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഇവിടെ ചെറുശോലയിൽ നിന്നും പാറമ്മൽ ക്ലാരി മമ്മാലിപ്പടി ഏരിയയുള്ള വീഡിയോയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ അടിപൊളി കേട്ടോ. റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞത് വയൽ പ്രദേശമാണ്. ഇവിടെ മുന്നേ നമുക്കറിയാം ഇതിൻ്റെ വർക്ക് നടക്കുമ്പോൾ 2 തോടിന് കുറവ് വരുന്ന പാലങ്ങളുണ്ടായിരുന്നു. അതുപോലെ ആളുകൾക്ക് ഈ വയലിൽ ഈ ഭാഗത്തു നിന്നും അടിഭാഗത്തൂടെ കടന്നു പോകാനുള്ള കൃഷിക്കാവശ്യമായി കടന്നു പോകാനുള്ള ചെറിയൊരു അണ്ടർപാസിൻ്റെ പണികളൊക്കെ അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആ ഒരു ഏരിയ കാണാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മുന്നത്തെ ആ വീഡിയോകളൊക്കെ ഒന്ന് പഴയതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളമാണ് ഈ ഏരിയയിലെ മുന്നത്തെ വർക്കുകൾ, എത്രത്തോളം കലുങ്കുകളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എല്ലാം നമുക്ക് മുന്നത്തെ ആദ്യത്തെ വീഡിയോ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ തുടക്ക സമയത്തുള്ള വീഡിയോകളൊന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ടുനോക്കിയാൽ നമുക്ക് അറിയാൻ കഴിയും എന്തൊക്കെയായിരുന്നു ഇവിടെ മാറ്റം വരുത്തൽ വന്നിട്ടുള്ളത്. മലകളും ചെരിഞ്ഞ കുന്നിൻ ചെരിവുകളും വളവും തിരിവും അതുപോലെ വളരെ ഒരു റിസ്ക് പിടിച്ചൊരു പ്രദേശം കൂടിയായിരുന്നു ഈ ഒരു വയലിലൂടെ സ്വാഗതമാട് ചെനക്കൽ ഭാഗത്തേക്ക് എത്തുമ്പോൾ തുടക്ക ഭാഗത്തതിൻ്റെ വർക്ക് നടക്കുമ്പോൾ ഇന്നിപ്പോൾ അതൊക്കെ മാറി മറിഞ്ഞ് വളരെ ക്ലിയറായിട്ട് സ്ട്രൈറ്റായിട്ട് ഏറ്റക്കുറച്ചിലുകളാതെ ലെവലിലാക്കി വളരെ ഉഷാറായിട്ട് 6 വരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും എല്ലാം ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞൊരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാറമ്മലൊക്കെ കഴിഞ്ഞ് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഒരു പക്ഷേ ആദ്യം ജില്ലയിൽ ഏത് പാലത്തിന്റെ പണി പൂർത്തീകരിച്ചതാൽ ഉദ്ഘാടനം കഴിയുക എന്നുള്ളതാണ്. വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റേതോ അതോ സ്വാഗതമാട് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റേതോ? അത്രക്കും ബലാബലത്തിലൂടെയാണ് വർക്കുകളും ഇരു ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു വട്ടപ്പാറയുടെ ഒരു വീഡിയോ മുന്നേ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അന്നും നമുക്ക് ഓടിയൽ പാലത്തു നിന്നും വട്ടപ്പാറ വരെ നമുക്ക് വാഹനം ഓടിച്ചു പോകാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇവിടെയും സ്വാഗതമാടിൻ്റെ ചെനക്കൽ ഭാഗത്ത് നിന്ന് മമ്മാലിപ്പടി വരെ വാഹനം ഓടിച്ച് നമുക്ക് എടരിക്കോട് അങ്ങനെ പാലച്ചിറമാട് കോയിച്ചിറ കക്കാട് വരെ പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ ഏകദേശം ബലാബലമാണ്. ആദ്യം ഏത് ഉദ്ഘാടനം എന്നുള്ളതാണ്. അങ്ങനെ സൈൻ ബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞതൊക്കെ നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ തായ്ഭാഗത്തേക്കാണ് പോകുന്നത്. സർവീസ് റോഡിലൂടെ കടന്ന് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് എത്ര വീതി വിസ്താരത്തിലാണ് ഇതിൻ്റെ പണി ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഫ്ലൈ ഓവർ നമുക്കറിയാം ഈ ജില്ലയിൽ തന്നെ വെട്ടിച്ചിറയിലാണ് വലിയൊരു ഫ്ലൈ ഓവർ നമ്മൾ കണ്ടത്. പിന്നെ ഒരു ഫ്ലൈ ഓവർ ആയിട്ടുള്ളത് ചെറുതായിട്ട് ഒന്നാണ് നമ്മളെ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തെ പില്ലറിൻ്റെയും പിയർ ക്യാപ്പിനും ഗർഡറിനുള്ള പെയിന്റിൻ്റെ വർക്കുകളൊക്കെ എങ്ങനെയാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ സർവീസ് റോഡിലൂടെ ഇത് വഴി നമ്മൾ ആദ്യമായിട്ടാണ് കടന്നു പോകുന്നത്. ഇതുവരെ മമ്മാലിപ്പടിയുടെ റോഡിൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ മെയിൻ റോഡിന് 6 വരിപ്പാതയിലൂടെ കടന്നതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള തായ് ഭാഗത്തേക്ക് തിരൂര് റോഡിനും അതുപോലെ എടരിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡിനുള്ള വീഡിയോകളൊക്കെയാണ് നമ്മൾ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഇതിൻ്റെ സർവീസ് റോഡ് കടന്നു പോകുമ്പോൾ എത്രത്തോളമാണ് ഇവിടുത്തെ വർക്കുകൾ, ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അതുപോലെ സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകൾ, ഈ 6 വരിക്ക് ലെവലായിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ അടിഭാഗത്ത് ചെറിയ കട്ടിങ് കോൺക്രീറ്റ് വർക്കുകൾ അതുപോലെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് സൈഡ് വാളിൻ്റെ ഒരു ഹൈറ്റൊക്കെയാണ്. തുടക്കത്തിൽ ഒരു 10-12ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണെങ്കിൽ ഏകദേശം ഫ്ലൈ ഓവർ എത്തുമ്പോഴേക്കും ഒരു 60-70-നടുത്തോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലേക്ക് ഇത് മാറും. അപ്പോൾ നല്ല ഹൈറ്റിലൂടെ തന്നെയാണ് മമ്മാലിപ്പടി ഫ്ലൈ ഓവറോട് അങ്ങോട്ട് എടരിക്കോട് പാലച്ചിറമട ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. ഇവിടെ നിന്നാണ് നിങ്ങൾ ഹൈറ്റ് കൂടി കൂടി വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ ക്രാഷ് ബേരിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് അതിൻ്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് എത്താറായിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ അടിയിൽ നിന്നുള്ള ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. തിരൂര് എടരിക്കോട് പോകുന്ന റോഡിന് കുറുകെ വരുന്ന ഈ ഫ്ലൈ ഓവർ അതിൻ്റെ പണികളെല്ലാം കംപ്ലീറ്റായി. അടിയിൽ നിന്നുള്ള ആ ഒരു വ്യൂ, പില്ലറിനെയും പീർ ക്യാപ്പിൻ്റെയും ഗർഡറിനും എല്ലാറ്റിനും പെയിൻറ്റും വർക്കുകളും, അതുപോലെ തന്നെ ഇൻ്റർലോക്ക്, സൈഡിലൂടെയുള്ള കോൺക്രീറ്റ് വർക്കുകൾ, അതുപോലെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള എല്ലാ പണികളും കംപ്ലീറ്റ് ചെയ്തൊരു കാഴ്ചയാണ് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ അടിയിൽ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തൂടെ കടന്ന് വീണ്ടും നമ്മൾ ചുറ്റി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കടന്നു പോവുകയാണ്. അടുത്ത ഘട്ടം ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിനാകുന്നത് എടരിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഓടിത്തുടങ്ങി. കക്കാട് കൂരിയാട് വരെ ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്നുണ്ട്. അത് ഞാൻ അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന തുടക്കം നമ്മൾ സ്വാഗതമാട് ബൈപ്പാസിൻ്റെ ചെനക്കൽ കഴിഞ്ഞ് ഓവർപാസിൻ്റെ മുകളിൽ നിന്നും അടിഭാഗത്ത് ആ കിടിലം വ്യൂ, റോഡ് വർക്കിന്റെ അവസാന ഘട്ട വർക്കുകളാണ് നിങ്ങളെ കാണിച്ചത്. പിന്നെ വയഡക്ട് ബ്രിഡ്ജിന്റെ മുകൾ ഭാഗം തായ് ഭാഗം പാറമ്മൽ ക്ലാരി മമ്മാലിപ്പടി വരെയുള്ള അതിമനോഹരമായ പാലത്തിന്റെയും ആറുവരിപ്പാതയും ടാറിംഗ് വർക്ക് കഴിഞ്ഞ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.